നമസ്കാരം, Deepajyothijayadeepam യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 2024 നവരാത്രി ഉത്സവം October 3-ാം തീയതി വ്യാഴാഴ്ചയാണ് നവരാത്രി ആരംഭം കുറിക്കുന്നത്. നവരാത്രി ഉത്സവ നാളുകളിൽ ദുർഗാദേവിയെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നു. ദുർഗാദേവി പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും വഴിപാടുകളും നവരാത്രി ഉത്സവകാലങ്ങളിൽ നടത്തിവരുന്നു. തിന്മയിന്മേൽ നന്മയുടെ വിജയമാണ് vijayadhashamiയായി ആചരിക്കുന്നത്. നീണ്ട 9 ദിവസത്തെ അധർമ്മത്തിനെതിരെയുള്ള ധർമ്മത്തിന്റെ വിജയാഘോഷമാണ് നവരാത്രി ഉത്സവം. 10-ാം ദിവസമായ vijayadhashami നാളിൽ നന്മയുടെയും ധർമ്മത്തിന്റെയും വിജയമായി ആഘോഷിക്കുന്നു. vijayadhashami നാളിലാണ് വിദ്യാരംഭം കുറിക്കുന്നത്. ഏതു വിദ്യയും ആരംഭിക്കാനുള്ള ശുഭമുഹൂർത്തമാണ് vijayadhashami. കുട്ടികളെ എഴുത്തിനിരുത്തൽ, കലാപഠനങ്ങൾ ആരംഭിക്കൽ, നൃത്ത സംഗീത കലകൾ ആരംഭം കുറിക്കൽ എന്നിവയ്ക്കും vijayadhashami നാളാണ് തിരഞ്ഞെടുക്കുന്നത്. 2024 വർഷത്തെ പൂജവെപ്പിനായി പുസ്തകങ്ങളും മറ്റും വയ്ക്കുന്നത് October മാസം 10-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരമാണ്. അടുത്തുള്ള സരസ്വതി ക്ഷേത്രങ്ങളിൽ പൂജവെപ്പിനായി പുസ്തകങ്ങളും മറ്റും വൈകുന്നേരം സമർപ്പിക്കാം. October 11 വെള്ളിയാഴ്ച അഷ്ടമി നവമി ദിന പൂജകളാണ്. October 12-ന് ശനിയാഴ്ച മഹാനവമി വിശേഷാൽ പൂജകളും വഴിപാടുകളും ക്ഷേത്രങ്ങളിൽ നടത്തുന്നു. October 13-ന് ഞായറാഴ്ച vijayadhashami ദിനാഘോഷമാണ്. vijayadhashamiക്കാണ് വിദ്യാരംഭം കുറിക്കുന്നത്. കുട്ടികളെ എഴുത്തിനിരുത്തൽ, നൃത്ത സംഗീത ചിത്രകലകൾ തുടങ്ങി കലാപഠനങ്ങൾ ആരംഭം കുറിക്കുന്നതും vijayadhashami നാളിലാണ്. സരസ്വതി ദേവിയുടെ അനുഗ്രഹം vijayadhashami നാളിൽ നിറഞ്ഞു നിൽക്കുന്നു. ഏവർക്കും നവരാത്രി ദിനാശംസകൾ.